ശങ്കറിന്റെ ഡയറക്ഷനിൽ ഉലക നായകൻ കമലഹാസൻ കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള തമിഴ് ചിത്രമായ ഇന്ത്യൻ ടു എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കും ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഉലക നായകൻ കമലഹാസനെ കേന്ദ്ര കഥാപാത്രമാക്കി ശങ്കർ അണിയിച്ചൊരുക്കിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ് ഇന്ത്യൻ ടു എന്ന് പറയുന്ന സിനിമ. ആദ്യ ഭാഗത്തെ പോലെ തന്നെ രണ്ടാം ഭാഗവും മികച്ച രീതിയിൽ തന്നെയാണ് ശങ്കർ ഒരുക്കിയിരിക്കുന്നത്. സേനാപതിയായിട്ട് ചിത്രത്തിലുടനീളം ഉലക നായകന്റെ വിളയാട്ടം തന്നെയാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് ആദ്യ ഭാഗത്തിൽ നിന്നും ഒരുപാട് വ്യത്യസ്തകൾ വരുത്തിയാണ് രണ്ടാം ഭാഗം ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വലിയ രീതിയിൽ തന്നെ കണക്ട് ചെയ്യാവുന്ന രീതിയിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഉൾക്കൊണ്ടിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ നേരിട്ട് നേരിട്ട് കണ്ടുകൊണ്ടാണ് ശങ്കർ ഈ സിനിമ ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം വലിയ രീതിയിൽ തന്നെ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത് എന്ന് തന്നെയാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ആദ്യ ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം പ്രതീക്ഷിക്കുന്ന ഇരുപത്തഞ്ച് കോടിയോളം രൂപയാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ചിത്രം ആ ദിനം നാൽപ്പത് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുന്നതാണ് അറിയാൻ സാധിക്കുക. അത് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് കോടി രൂപ വരെ ചിത്രം ആ ദിനം സ്വന്തമാക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചിത്രത്തിന്റെ തമിഴ് തമിഴ് ബുക്കിംഗ് എല്ലാം തന്നെ ഹൗസ്ഫുൾ ആയ കാഴ്ച നമ്മൾ ബുക്ക് my show status എല്ലാം തന്നെ നോക്കി കാണാൻ സാധിക്കുകയാണ്. എന്തൊക്കെയാണ് ചിത്രത്തിന് കേരളത്തിൽ മികച്ച ഒരു വരവേൽപ്പ് തന്നെയാണ് ആദ്യ ദിവസം കിട്ടിയിരിക്കുന്നത്. ഏകദേശം രണ്ട് കോടിക്കടുത്ത് തുക ചിത്രം ആദ്യ ദിനം സ്വന്തമാക്കുന്നതാണ് പറയാൻ സാധിക്കുക. ചിത്രത്തിന്റെ കേരളത്തിലെ വിതരണാവകാശമൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായത് ഗോകുലം ഗോപാലനായിരുന്നു. എന്തൊക്കെയാണ് വലിയൊരു ഗ്രാൻഡ് റിലീസ് തന്നെയാണ് കേരളത്തിലും തമിഴ്നാട്ടിലും ഇന്ത്യൻ ടു എന്ന് പറയുന്ന സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. തെലുങ്കിലും സ്ഥിതി മോശമൊന്നുമില്ല. കൽക്കി എന്ന് പറയുന്ന സിനിമ വിജയകരമായിട്ട് അവിടെ പ്രദർശനം തുടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ ടുവിന് വലിയൊരു വരവേൽപ്പ് തന്നെ തെലുങ്ക് ഓഡിയൻസിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രത്തിന് അവിടെ മികച്ചൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൽക്കി കത്തിക്കേറിയിരിക്കുകയാണ് ഇപ്പോൾ ഹിന്ദി ബോക്സ് ഓഫീസ്, അതായത് നോർത്ത് ഇന്ത്യയിലും. അവിടെ ഇന്ത്യൻ എന്ന് പറയുന്ന സിനിമയുടെ തെലുങ്ക് വെർഷൻ എത്തിയിട്ടുണ്ട്, ഹിന്ദി വെർഷൻ എത്തിയിട്ടുണ്ട്. ഹിന്ദി വെർഷനും ഒരു സമ്മിശ്ര അഭിപ്രായം സ്വന്തമാക്കാനും ഭേദപ്പെട്ട ഒരു ബുക്കിംഗ് എല്ലാം തന്നെ സ്വന്തമാക്കാൻ ഇതിനോട് തന്നെ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ആദ്യ ദിനത്തെ കളക്ഷനെ എക്സ്പെക്ട് ചെയ്തിരിക്കും വരും ദിവസങ്ങളിൽ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് വിജയമൊക്കെ. എന്തൊക്കെയാണ് വീക്കെൻഡ് മികച്ചൊരു കളക്ഷൻ തന്നെ ചിത്രത്തെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായിട്ട് നാളെ രാവിലെയോടുകൂടി തന്നെ നമുക്ക് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇന്ത്യൻ ടു എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ചിത്രം ആയിരം കോടി ക്ലബിൽ ഇടം നേടുകയെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കുമായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.